oommenchandi sir എല്ലാവരും പറയുന്നത് പോലെ ഒരു അതുല്യ പ്രഭാവനായ വ്യക്തിയായിരുന്നു. രാഷ്ട്രീയത്തിലും വ്യക്തി ജീവിതത്തിലും സമാനതകളില്ലാത്ത അദ്ദേഹത്തിന്റെ ശൈലി നമുക്കെല്ലാവർക്കും അനുഭവവേദ്യമായതാണ്. oommenchandi sir നിര്യാതനാകുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു നഷ്ടബോധം. അദ്ദേഹത്തിന്റെ ശൈലിയിൽ 53 വർഷം പുതുപ്പള്ളിയിൽ MLA ആയിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ 2 പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്നു എന്നതൊക്കെ നാം സാധാരണ പറയുന്ന കാര്യങ്ങളാണെങ്കിലും അദ്ദേഹം എങ്ങനെ തൻ്റെ വ്യക്തി ജീവിതവും രാഷ്ട്രീയ ജീവിതവും നിർവഹിച്ചു എന്നതാണ് നമ്മളെയൊക്കെ ഒരർത്ഥത്തില് ഒരു വിസ്മയഭരിതരാക്കുന്നത്. അദ്ദേഹത്തെ ജനപ്രിയനെന്നും അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച വ്യക്തിയെന്നുമൊക്കെ നമുക്കറിയാം. അത് മാത്രമല്ല, അദ്ദേഹത്തെ സമീപിച്ചവർക്കെല്ലാം എപ്പോഴും ഒരു ഹൃദ്യമായ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന് രാഷ്ട്രീയ നേതാക്കളിൽ എല്ലാവരോടും, അത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമോ എന്നോ തൻ്റെ രാഷ്ട്രീയ പാർട്ടിയെന്നോ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരെന്നോ ഒന്നുമുള്ള ഒരു വ്യത്യാസങ്ങളുമില്ലാതെ അദ്ദേഹം മാന്യതയോടെ അതുപോലെ തന്നെ ഒരു വിശാല ഹൃദയത്തോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ആളാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും കർമ്മനിരതനായിരുന്നു അദ്ദേഹം. തൻ്റെ നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, കേരളം മുഴുവനിലും. അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള സമവാക്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഇതര രാഷ്ട്രീയ പാർട്ടികളോടും തൻ്റെ പാർട്ടിയിൽപ്പെട്ട വിവിധ ഗ്രൂപ്പുകളോടുമൊക്കെ സംവദിക്കുന്നതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ ഒരു കർമ്മശേഷി അത് വളരെ വ്യത്യസ്തമായിട്ടുള്ളതായിരുന്നു. oommenchandi സാറ് വിസ്മരിക്കപ്പെടുകയില്ല കേരളത്തിൽ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, കേരളീയരെല്ലാവരും അദ്ദേഹത്തെ ഓർമ്മിക്കും. അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പ്രതിയോഗികൾ ഉണ്ടായിരുന്നു. പ്രതിയോഗികളോട് പോലും യാതൊരു വിധത്തിലുള്ള പ്രതികാര ചിന്തയുമില്ലാതെ സൗമനസ്യത്തോടുകൂടി സൗഹാർദ്ദതയോടുകൂടി ഒക്കെയുള്ള സംസാരങ്ങളും പ്രവർത്തനങ്ങളുമാണ് അദ്ദേഹം ചെയ്തിരുന്നത്. അതുകൊണ്ട് ആരോടും അദ്ദേഹം പകപോക്കിയതായിട്ടോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു തെറ്റായ പ്രവർത്തനം ചെയ്തതായിട്ടോ നമുക്ക് പറയാനാവില്ല.
അദ്ദേഹം വളരെയേറെ പരീക്ഷണങ്ങളിലൂടെ വ്യക്തി ജീവിതത്തിലും അതുപോലെ തന്നെ ഈ പൊതുജീവിതത്തിലും കടന്നുപോയ ആളാണ്. അവയൊക്കെ എങ്ങനെ നേരിടണമെന്നുള്ളതിന് രാഷ്ട്രീയ പ്രവർത്തകർക്കും അതുപോലെ തന്നെ സാമുദായിക നേതാക്കൾക്കുമൊക്കെ ഒരു വലിയ മാതൃകയാണ് ശ്രീ oommenchandi സാർ. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ പരിചയം അദ്ദേഹത്തോടുണ്ടായിരുന്നു. അദ്ദേഹത്തോട് പല സന്ദർഭങ്ങളിലും സമൂഹത്തിന്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എങ്ങനെയെങ്കിലും നാം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള ഒരു സന്നദ്ധത അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഉടനടി ചെയ്യുകയും സാധിക്കാത്ത കാര്യങ്ങളുടെ ആ അസാധ്യതയുടെ വശങ്ങൾ നമ്മോട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു oommenchandi സാർ. അതുകൊണ്ട് അത് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഒരു ശൈലിയാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം സമയം അദ്ദേഹം ചെലവഴിച്ചു എന്ന് നമുക്കറിയാം. തനതായ ശൈലിയിൽ ജനങ്ങളെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് പല രീതിയിൽ അദ്ദേഹത്തെ നമ്മൾ വിശേഷിപ്പിച്ചിരുന്നത് ബഹുദൂരം, അതിവേഗം എന്നൊക്കെയുള്ള ശൈലികളിലൊക്കെ ഉപയോഗിച്ചു. കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി വളരെയേറെ അധ്വാനിച്ചവനാണ് അദ്ദേഹം. ഈ എറണാകുളം നഗരത്തിലെ മെട്രോ, കണ്ണൂർ വിമാനത്താവളം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് പൊങ്ങി വരുന്നുണ്ട്. അതുപോലെയുള്ള വികസന പദ്ധതികളെല്ലാം എല്ലായിടത്തും പ്രാവർത്തികമാക്കുന്നതിനും മുടങ്ങിപ്പോയിരുന്ന പദ്ധതികളെല്ലാം പുനർജീവിപ്പിക്കുന്നതിനുമൊക്കെ സമയം കണ്ടെത്തി ഓടി നടന്ന ഒരു വലിയ സമുദായ സേവകനാണ്, ഭരണകർത്താവാണ് ശ്രീ oommenchandi എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് അദ്ദേഹത്തോടുള്ള ആ ബഹുമാനത്തിന്റെയും ആദരത്തിന്റെയും സൂചനയായിട്ട് നമുക്ക് സ്വീകരിക്കാമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തെ വിലയിരുത്തുമ്പോൾ അഗാധമായ ദൈവവിശ്വാസമുള്ള ആളായിരുന്നു oommenchandi സാർ. അദ്ദേഹത്തിന്റെ ആ ക്രൈസ്തവ വിശ്വാസം പാലിക്കുന്നതിന് മാത്രമല്ല, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹ ജീവിതത്തെ കരുപ്പിടിക്കുന്നതിൽ അദ്ദേഹത്തിന് സാധിച്ചു. എന്തെങ്കിലും പ്രശ്നങ്ങളെ അദ്ദേഹത്തെ അലട്ടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ദൈവത്തിൽ ആശ്രയിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു, കുടുംബത്തിലും സുഹൃത്തുക്കളോടും ചേർന്ന് പ്രാർത്ഥിച്ചിരുന്നു, ഞങ്ങളെ പോലെയുള്ള ആളുകളോട് പ്രാർത്ഥനയായി ചോദിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഫോണിലൂടെയും അല്ലാതെയും ബന്ധപ്പെട്ട് എങ്ങനെ പോകുന്നു, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടോ എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയുമായിരുന്നു അദ്ദേഹം.
അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തോടൊരു സൗഹൃദവും ഹൃദ്യതയും സ്വാഭാവികമായിട്ട് ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് ദൈവാശ്രയത്വ ബോധവും മനുഷ്യരുടെ നന്മയിലുള്ള തൻ്റെ ആ സമർപ്പണ മനോഭാവവും എല്ലാം ഈ സന്ദർഭത്തിൽ നമ്മൾ അനുസ്മരിക്കുകയാണ്. അതുല്യ പ്രഭാവനായ സമാനതകളില്ലാത്ത രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിലും ഭരണകർത്താവ് എന്നുള്ള നിലയിലും ഒരു സുഹൃത്ത് എന്നുള്ള നിലയിലും oommenchandiയെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും അദ്ദേഹത്തിന് എല്ലാവിധ ആദരാഞ്ജലികളെ അർപ്പിക്കുകയും ചെയ്യേണ്ട സമയമാണ്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാനും എൻ്റെ ശിരസ് നമിക്കുന്നു. ദൈവം തീർച്ചയായിട്ടും അദ്ദേഹത്തെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ കേരള സമൂഹം, ഒരുപക്ഷെ ഭാരതത്തിലെ അദ്ദേഹത്തിന് ഉള്ള സുഹൃത്ത് വലയത്തിലെ ആളുകളും എന്നും അദ്ദേഹത്തെ ആദരിക്കും എന്നുള്ള ആ വലിയൊരു ഉറപ്പോടുകൂടി ഞാൻ എൻ്റെ ഈ സന്ദർഭത്തിലെ നിങ്ങളോടുള്ള ചിന്തകളെ പങ്കുചേർക്കുകയാണ്. എൻ്റെ ദുഃഖമറിയിക്കുന്നു. പുതുപ്പള്ളിയിലെ കുടുംബാംഗങ്ങളോടുള്ള അനുശോചനം അറിയിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്കാരോടും സുഹൃത്തുക്കളോടുമുള്ള അനുശോചനവും വ്യക്തിപരമായിട്ട് ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.